സോ അങ്ങനെ മറ്റൊരു ജേർണി കൂടി അവസാനിക്കുകയാണ്. നമ്മുടെ മികാൽ സ്റ്റാറയുടെ ജേർണി കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഒത്തുള്ള അവസാനിക്കുകയാണ്. സോ എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ മികാൽ സ്റ്റാർ അവസാനമായിട്ട് പറഞ്ഞ ചില വാക്കുകൾ നമുക്കൊന്ന് നോക്കാം. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലേക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇരുന്നൂറാം ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ജേർണി അവസാനിച്ചിരിക്കുന്നു. താൻ കേരള ബ്ലാസ്റ്റേഴ്സിനെയും ഫാൻസിനെയും എല്ലാവരെയും ഒരുപാട് മിസ് ചെയ്യും. സോ എന്തായാലും താൻ ഇന്ന് രാത്രി പത്ത് മണിയോടുകൂടി എയർപോർട്ടിലെത്തും. സോ ആരെങ്കിലും കാണാൻ സാധിക്കുമെങ്കിൽ അവിടെ വെച്ച് കാണാമെന്ന് മികാൽ സ്റ്റാർ പറയുന്നുണ്ട്. കൂടാതെ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന് എന്തെങ്കിലും ക്ലോസോ ഒക്കെ തൻ്റെ കയ്യിലുണ്ടെങ്കിൽ തന്നെ അത് ആരാധകർക്ക് നൽകാമെന്നും മികാൽ സ്റ്റാർ ഇപ്പോൾ പറയുന്നുണ്ട്. സോ എന്തായാലും ഒരു നല്ലൊരു യാത്രയയപ്പ് അദ്ദേഹത്തിന് കൊടുക്കുക. അദ്ദേഹം എഫേർട്ട് ഇട്ടിട്ടുണ്ട്. മീൻസ് അദ്ദേഹത്തിന് പ്ലേയേഴ്സിനെ ഉണ്ടായിരുന്നു. പലരും പറയുന്നത് അദ്ദേഹത്തിന് വേണ്ട പ്ലേയേഴ്സ് ഇല്ലായിരുന്നു എന്നാണ്. ഫോർ മീ പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ബട്ട് അദ്ദേഹത്തിന് എന്തോ സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ പ്ലാനുകളൊന്നും കറക്റ്റ് രീതിയിലേക്ക് പോയില്ല. ഒരു വിങ് പ്ലേ അല്ലെങ്കിൽ ഇമ്പോർട്ടൻറ്റ് പ്ലേയേഴ്സിനെ മാത്രം ചുറ്റിപ്പറ്റിയുള്ളൊരു കളി, അതായത് നോവാ സദോയി അല്ലെങ്കിൽ അഡ്രിയാൻ ലൂണ ഇവരെയൊക്കെ ചുറ്റിപ്പറ്റി മാത്രമുള്ളൊരു കളി പോലെ എനിക്ക് തോന്നി. സോ എന്തായാലും മുന്നോട്ടുള്ള കരിയറിൽ അദ്ദേഹം നല്ല നല്ല ക്ലബ്ബുകളെ പരിശീലിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ കരിയർ വളരെ മികച്ചയാകട്ടെ എന്ന് ആശംസിക്കുന്നു. സോ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.